ഇതിൻ്റെ ഗുണങ്ങളറിയാതെ ഇത് പറിച്ചു കളയുന്നവർ രണ്ട് വട്ടം ആലോചിക്കണം. കാരണം ഇത് സർവ്വസാധാരണമായി നമ്മുടെ വീട്ടുമുറ്റത്ത് കാണുന്നത് കൊണ്ട് ഇതിന് വലിയ ഇത് കൊടുക്കുന്നില്ല, ഗൗരവം ആരും കൊടുക്കുന്നില്ല. ഇത് പ്രകൃതി നമുക്ക് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള ഒരു അപൂർവ ചെടിയാണ്. kodithoova എന്നും പറയും, ആനച്ചൊറിയണം എന്നൊക്കെ ഇതിന് പേരുണ്ട്. ചില സ്ഥലങ്ങളിൽ kadithoova എന്നും പേരുണ്ട്. ഇതിപ്പോൾ തോരൻ വച്ച് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതല്ല വീഡിയോ. ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുള്ളതിൽ ഒരു ഒന്ന് രണ്ട് കാര്യം പറയാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്, ഇത് മൂലക്കുരുവിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ്. ഒരു മാസമെങ്കിലും നമ്മൾ തുടർച്ചയായിട്ടിത് തോരൻ വെച്ച് കഴിച്ചാൽ മൂലക്കുരു ശമിക്കും എന്നല്ല, അത് പാടെ ഇല്ലാതാകും. മൂലക്കുരുവിനൊക്കെ ഇപ്പോൾ ജനങ്ങൾ എന്തുമാത്രം പൈസയാണ് ചിലവാക്കുന്നത്. നിലവിൽ മൂലക്കുരു ഇല്ലാത്തവർക്ക് വരാതിരിക്കാനും ഇത് കഴിച്ചാൽ നല്ലതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, തലമുടിക്ക് നല്ല ഗ്ലേസിങ് കിട്ടാനും തലമുടിയും നശിച്ചു പോകുന്നതിൻ്റെ പ്രധാന കാരണം ഈര്, പേൻ, താരൻ, ഈ മൂന്ന് സാധനങ്ങളെ ഇത് നിശേഷം നശിപ്പിക്കും. ഇതിൻ്റെ ഇല അരച്ച് താളി പോലെ തലയിൽ തേച്ച് കുളിച്ചാൽ മതി. പിന്നെ മൂന്നാമത് പറയുന്നത്, ഇത് കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഇലക്കറികൾ പ്രധാനിയാണ് ഈ ആനച്ചൊറിയണം. സാധാരണ ചൊറിയണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വള്ളി പോലെ പടർന്നു കിടന്ന് നീളത്തിൽ കായുണ്ടായി കിടക്കുന്ന ഒരു ചെടിയാണ് ചൊറിയണം. അതിനേക്കാൾ ഇരട്ടി ഇതിൽ ചൊറിച്ചിൽ കൂടുതലാണ്. അതുകൊണ്ടാണ് ആനച്ചൊറിയണം എന്ന ഒരു പേര് ഇതിന് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഗുണം അറിയാവുന്നവരൊക്കെ ഇത് വച്ച് നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ തൈകൾ വളമൊക്കെ ചേർത്ത് നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഞാനും നട്ടുപിടിപ്പിച്ചിരുന്നു. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കുറവ് കാരണം കൊണ്ട് മറ്റ് കൃഷികളിലേക്ക് തിരിഞ്ഞതുകൊണ്ട് ഇത് കൃഷി ചെയ്യൽ നിർത്തിയിരിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു ചെടിയാണിത്. ഇപ്പോൾ സാധാരണ ഇലകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മറ്റ് എല്ലാ എലമെൻസും ഇതിൽ ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടിത് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് തോരൻ വെച്ച് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ തോരൻ വെച്ച് കഴിക്കുന്ന തോരൻ്റെ വീഡിയോ ഞാൻ ഇടുന്നില്ല. കാരണം തോരൻ വയ്ക്കാൻ എല്ലാവർക്കും അറിയാം. ചീരയില, മുരിങ്ങയില, പയറിൻ്റെ ഇല, ഇങ്ങനെ എല്ലാവരും തോരൻ വയ്ക്കുന്നുണ്ട്. അത് നമ്മളുടെ അപ്പോഴത്തെ മൂടനുസരിച്ച് നല്ല രീതിയിൽ ടേസ്റ്റൊക്കെ ഉണ്ടാക്കി തോരൻ വയ്ക്കാൻ അറിയാവുന്നവരാണ് എല്ലാ വീട്ടമ്മമാരും. ചിലർ കശുവണ്ടിയൊക്കെ ചേർത്ത് വറുത്തിടും, അതിൽ ചിലർ പീനട്ടൊക്കെ ചേർക്കും. അപ്പോൾ നമ്മുടെ സൗകര്യം പോലെയൊക്കെ അത് തോരൻ വെച്ച് കഴിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൽ വേറൊരു കാര്യം, ഇതിൽ അപാര ചൊറിച്ചിലാണ്. അതുകൊണ്ട് ആരും ഇതിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. ഇതിൻ്റെ ചൊറിച്ചിൽ മാറാനൊരു വിദ്യയുണ്ട്, ഒരു സൂത്രവിദ്യയുണ്ട്. അത് ഞാനിപ്പോൾ കാണിക്കാം.
മൂലക്കുരുവിൻ്റെ അസുഖം മാറ്റുന്നതോടൊപ്പം തന്നെ ഈ ആമാശയത്തിൽ കുടലിലൊക്കെ ഉണ്ടാകുന്ന അഴുക്കുള്ള കഫം ഇതിനെയൊക്കെ അലിയിച്ച് ഇളക്കിയെടുത്ത് പുറത്ത് കളയാൻ, മലത്തിലൂടെ പുറത്ത് കളയാനും ഇതിന് പ്രത്യേക ശക്തിയുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ആർക്കും വലിയ ഒരു ഇത് കാണില്ല, കാരണം ഇതിങ്ങനെ സാധാരണ നിറയുണ്ടല്ലോ ചുറ്റുപാടും. അപ്പോൾ ഇതിനൊരു ഗുണമില്ല എന്നും പറഞ്ഞാണ് മിക്കവാറും ആൾക്കാരൊക്കെ ഇത് കളയുന്നത്. പക്ഷേ അങ്ങനെ കളയാൻ പാടില്ല. ഇതിന് ഒരുപാട്, ഞാനീ പറഞ്ഞത് പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളാണ്. ഇതൊന്നുമല്ല, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതെനിക്ക് അറിയുകയും ചെയ്യാം. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെപ്പറ്റി. ആ വീഡിയോയിൽ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ വീഡിയോ, അധികം സമയം പാഴാക്കാതെ ചെയ്യുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഈ 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞത്. ഇത് ഉപയോഗിക്കുമ്പോൾ കൈ ചൊറിയാതിരിക്കാൻ നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടതിൽ ഏറ്റവും നല്ലൊരു ഉപായമാണിപ്പോൾ ഞാൻ പറയുന്നത്. കയ്യിൽ തൊട്ട് കഴിഞ്ഞാൽ അവിടെ തടിച്ച് ഒരു കണക്കാവും നമ്മൾ. അപ്പോൾ ഇതിൽ മൂത്ത ഇലകൾ എടുക്കരുത്, ഈ കിളുന്ത ഇലകൾ മുകളിലെ മാത്രമേ എടുക്കാവൂ. പിന്നെ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു സംഭവം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ്. ശ്വാസം മുട്ടൊക്കെ ഉള്ളവരിത് കഴിക്കുക. ശ്വാസം മുട്ടിനൊക്കെ ഒരുപാട് ഗുണം കിട്ടും. ഇപ്പോൾ പുകവലിക്കാരൊക്കെ ഉണ്ടാവും. പുകവലിച്ചവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ലങ്സിന് ബലവും അതിൻ്റെ ശക്തിയൊക്കെ കൂട്ടാൻ ഏറ്റവും നല്ലതാണ്. കൈ തൊടാതെ ഇതിങ്ങനെ കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് ആ കത്രിക കൊണ്ട് തന്നെ ഇതെടുത്ത് ബക്കറ്റിലേക്ക് ഇടുക. പിന്നെ നമ്മുടെ വിരലിൻ്റെ ഈ വശമില്ലേ, അകവശം കൈപ്പത്തിയുടെ, അതുകൊണ്ട് ഇതിങ്ങനെ ഇല എടുത്തു കഴിഞ്ഞാൽ ചൊറിയില്ല. എന്നാൽ ഈ വിരലിൻ്റെ മറുവശത്ത് തൊട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ചൊറിയും. ഒരു പാത്രം ചെറിയ ചൂടുവെള്ളം എടുക്കുക. എന്നുവെച്ചാൽ തിളച്ച വെള്ളം വേണമെന്നില്ല, നല്ല ചൂടുണ്ടായാൽ മതി. ഞാൻ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഒരു 5-6 പ്രാവശ്യം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇതിലെ ആ ചൊറിയുന്ന ഏർപ്പാട് അപ്പം തന്നെ മാറിക്കിട്ടും. പിന്നെ എവിടെ നമ്മളിട്ട് കയ്യിൽ മേത്ത് ശരീരത്തിൽ എവിടെ ഇട്ട് വരച്ചാലും ചൊറിയില്ല. ചൂടുവെള്ളം ആയിരിക്കണമെന്ന് മാത്രം. ഇനി നന്നായിട്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ശരിക്കും സാധാരണ ഇലകളെ അരിയുന്ന മാതിരി അരിഞ്ഞെടുത്ത് തോരൻ വെച്ച് കഴിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പലരിലേക്കും ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank you.